തൃശൂരിലെ വോട്ടുകൊള്ളയിൽ പ്രതിരോധത്തിലായി B J P നേതൃത്വം ന്യായീകരണം നൽകാനാകാതെ വിയർക്കുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കൾ രണ്ട് വോട്ടർ I D ഉണ്ടാക്കിയത് തെളിഞ്ഞ സാഹചര്യത്തിൽ നേതാക്കൾ ചോദ്യങ്ങളെ നേരിടാനാകാത്ത സ്ഥിതിയിലാണ്. suresh gopi മറുപടി പറയേണ്ടതില്ലെന്ന് പറഞ്ഞ രാജീവ് ചന്ദ്രശേഖറും കെ സുരേന്ദ്രനും മാധ്യമപ്രവർത്തകരെ ചോദ്യം ചെയ്തു.
തൃശൂരിലെ വോട്ടർ പട്ടികയിൽ നിയമവിരുദ്ധമായി പേരുകൾ ചേർത്തതിൽ B J P സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുതൽ കോർപ്പറേഷനിലെ B J P councillor വരെ പ്രതിസ്ഥാനത്താണ്. തൃശൂരിലെ B J P നേതാക്കൾ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുമ്പോഴാണ് സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറും കെ സുരേന്ദ്രനും മാധ്യമങ്ങളെ നേരിടേണ്ടി വന്നത്. ചോദ്യങ്ങളെ അവഗണിച്ച നേതാക്കൾ ന്യായീകരിക്കാൻ പാടുപെട്ടു.
അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കരുത്. അവർ പോയി election commission ഇൽ പരാതി കൊടുക്കുക, അല്ലെങ്കിൽ കോർട്ടിൽ പരാതി കൊടുക്കുക. അതല്ല ചെയ്യേണ്ടത്.
അറുപതിനായിരം കള്ള വോട്ട് ഞങ്ങളിവിടെ ചേർക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സി പി എമ്മും ഏറ്റവും വലിയ ഏഹ്, ജനപിന്തുണയുള്ള പാർട്ടി എന്ന് പറയുന്ന യു ഡി എഫിന്റെയും പ്രവർത്തകർക്ക് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കെട്ടിത്തൂങ്ങി ചാവുന്നതാണ് നല്ലത്.
സി പി എം പ്രതിഷേധത്തിൽ suresh gopiയുടെ ഓഫീസ് ബോർഡിൽ കരിയോലൊഴിച്ചത് ചർച്ചയാക്കി വോട്ടുകൊള്ള മറയ്ക്കാനാണ് B J P ശ്രമം. MediaOne, Thrissur.